ചെറിയൊരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതുപോലെ ഡേ my ലൈഫൊക്കെ ചെയ്തിട്ട് കുറച്ചായല്ലോ. വീഡിയോ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനേതായാലും എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. കുറച്ച് പേരൊക്കെ ഈ റൂട്ടിന് പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ എല്ലായിടത്തും ഇത് നടക്കുന്നുണ്ട്, എല്ലാ അങ്കണവാടിയിലും.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ എങ്ങോട്ടായി പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലം തന്നെ അങ്കണവാടി. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. പോഷന്മാ എന്ന് പറയുന്നൊരു പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മൾ ഓരോരുത്തരും ഓരോ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കി കൊണ്ടുവരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ഐറ്റംസ് അങ്ങനെയുള്ളതാണ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ വെള്ളപ്പവും ഉരുളക്കിഴങ്ങ് ഇഷ്ട കറിയുമാണ്, വെജ് കറിയുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ആയിട്ട് നമ്മൾ ഏകദേശം ഒരു 2 മണി ആവാനായപ്പോഴാണ് ചുണ്ടപ്പുറത്തേക്ക് പോവാണ് കേട്ടോ. ഈ വഴികളൊക്കെ കുറേ ദിവസമായിട്ടുണ്ട് മിസ്സാവുന്നുണ്ടാവില്ലേ ഞാൻ പോകുന്ന വഴികളൊക്കെ. വീഡിയോ ഒക്കെ നമ്മൾ കുറേ എടുത്ത് വെച്ചതുണ്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോകുന്നതാണ് കേട്ടോ. ഷോർട്സ് ഞാൻ പിന്നെ അപ്പപ്പോൾ ഇടുന്നത് കൊണ്ട് അത് ഇടാറുണ്ട്. ഇന്ന് അങ്കണവാടി പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നമുക്കൊരു സംഭവം എടുക്കാനുണ്ട്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് കായമയുടെ ചെടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ നമ്മുടെ ബാലേട്ടൻ്റെ കടയിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ തിരിച്ചു വരുമ്പം അതും എടുക്കണം. അപ്പോൾ ഇപ്പോൾ പോകുന്ന സമയത്ത് ഞാനത് അവിടെ ഉണ്ടോയെന്ന് നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാനതവിടെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഉറപ്പ് വരുത്തി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. കാരണം വളരെ ആകാംക്ഷയിലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചെടിയെപ്പറ്റി കേൾക്കുന്നതും കാണുന്നതും ഒക്കെ കേട്ടോ. അങ്ങനെ ചുണ്ടപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഇതാ അവിടെ കാണുന്ന നീല പെയിൻ്റ് അടിച്ചതാണ് നമ്മുടെ അങ്കണവാടി എന്ന് പറയുന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്തായാലും ഒരുവിധം അറിയായിരിക്കും. ഞാൻ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇത്രയും ദൂരെ നിന്നാണ് നോക്കുന്നതെങ്കിലും അവിടെ മുകളിൽ ഡാനിനെ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ ദൂരെ നിന്ന് തന്നെ അവിടുന്ന് ഹായ് പറയുന്നുണ്ട്. കാരണം വീഡിയോയിൽ കാണുമ്പോൾ ഒരുപാട് ദൂരം തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അങ്കണവാടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഡാനി.
നമ്മളെ റൂട്ടിൽ നിന്ന് തന്നെ കുറേ പേര് അതിലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാനിക്കുട്ടൻ എൻ്റെ കയ്യിൽ കവറ് കണ്ടപ്പോൾ എന്താ കൊണ്ടുവന്നെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരെ ഉള്ളിലേക്ക് പോയപ്പോൾ ദാ ഓരോരുത്തരും ഓരോ ഐറ്റംസുമായി വന്നിട്ടുണ്ട്. ഇനിയും കുറച്ച് പേര് വരാനുണ്ട്. അപ്പോൾ ഞാനൊരു 2 മണി 2:10 എത്തിയത്. അപ്പോൾ എല്ലാ ഐറ്റംസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെ പേരും എഴുതി അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്കണവാടികളിലെ പോഷന്മാ എന്ന് പറയുന്ന പരിപാടിയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ടീച്ചർ പറയുന്നത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റിലേക്കായിട്ട് ഇതാ ദക്ഷുവിൻ്റെ അമ്മ വന്നിട്ടുണ്ട്, അതുപോലെ നോഹിൻ്റെ ഉമ്മ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൊണ്ടുവന്നത് ലാസ്റ്റ് ഒരുമിച്ച് നിരത്തി വെക്കുകയാണ്. കുട്ടികളൊക്കെ ഒരു ഭാഗത്തുനിന്ന് നല്ല കളിയാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്.
ഇതിലുള്ള ഐറമോളെ സ്പെഷ്യലായിട്ട് ഞാൻ എടുത്ത് പറയുന്നു. ഐറമോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് ട്ടോ അങ്ങോട്ട്. അപ്പോൾ ഇതിൽ ഐറമോൾ നമ്മളെ വീഡിയോ കാണുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഐറമോളോടൊരു ഹായ് ഇങ്ങോട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ കടല മിഠായി കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല അടിപൊളിയായി, കളർഫുള്ളായി, നല്ല ഹെൽത്തിയുമായി. അങ്ങനെ പിന്നെ എല്ലാ കുട്ടികളെയും സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. അതുപോലെ രക്ഷിതാക്കളും റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ ഇന്നത്തെ പരിപാടിയുടെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതാണ് കേട്ടോ.
പ്രകാരം അംഗനവാടി തലത്തിൽ പോഷൻ മാ എന്ന് പറഞ്ഞിട്ടൊരു മാസാചരണ, പോഷണ മാസം എന്നാണ് അതിന്റെ മലയാളം. ഓരോ ദിവസം ഓരോ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെയാണ് ലേക്ക് മാറ്റിയത്. മൊത്തത്തിൽ കുട്ടികൾ ഭക്ഷണം കഴിക്കണവരുണ്ട്, കഴിക്കാത്തവരുണ്ട്, അധികം കഴിക്കണവരുണ്ട്, കുറവ് കഴിക്കണവരുണ്ട്. ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വൃത്തിയിലും വെടുപ്പിലും ഏറ്റവും സ്നേഹത്തോടെ ഉണ്ടാക്കേണ്ട ഒരു സാധനമാണ്. ഈ മൂന്നും കൂടി ചേരുമ്പോഴാണ് അത് ഭക്ഷണമാവുക. ആ ഭക്ഷണം ക്ഷണം കഴിക്കണം എന്നാ പറഞ്ഞത്, ഒരുപാട് വേസ്റ്റ് ആക്കാണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഒരുപാട് വില കൊടുത്തു, ഒരുപാട് പിന്നെ മറ്റ് ഇപ്പൊ ഒരുപാട് പിന്നെ നമുക്ക് ജങ്ക് ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഭക്ഷണങ്ങളുണ്ട്. എല്ലാവരും അതിന്റെ പുറകെയാണ്. നമ്മളെ കുട്ടികളൊക്കെ തന്നെ ദിവസം എന്നും ഭക്ഷണം കഴിച്ച കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെങ്കിലും ഉണ്ടാവും തലേന്നത്തെ മന്തിയോ അല്ലെങ്കിൽ വീട്ടിൽ വെച്ച മന്തിയോ അല്ലെങ്കിൽ എന്താണ് മക്രോണി, ഇങ്ങനത്തെ സാധനങ്ങൾ. അതല്ലാണ്ട് നൂഡിൽസ് ഇത് കഴിച്ച ഒരു കുട്ടിയെങ്കിലും ഈ അംഗനവാടി ഉണ്ടാവരുത്. അപ്പൊ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമല്ല, കുട്ടികളാരും ഉത്തരവാദികളല്ല. നിങ്ങൾ മാഗി കൊടുക്കണേനോ ഈ മറ്റേ മന്തി കൊടുക്കണേനോ അല്ലെങ്കിൽ നെയ്ച്ചോറ് കൊടുക്കണേനോ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കൊടുക്കണ ഭക്ഷണം കഴിക്കൂ. ഏത് ഭക്ഷണമാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത പ്രായം. നമ്മൾ പറഞ്ഞു കൊടുത്തതായിരിക്കും അവർക്കത് ശരി. അപ്പൊ അതുകൊണ്ട് നമ്മളെ വീട്ടിലുള്ള നമ്മളെ കൺമുന്നിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ സാധനങ്ങളൊക്കെ എങ്ങനെ മക്കൾക്ക് രുചിയായ രീതിയിൽ ചെയ്ത് കൊടുക്കാന്നുള്ളതിന്റെ ഒരു ചെറിയൊരു പിന്നെ അതിന്റെ ഒരു ചിത്രമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഞാൻ നിങ്ങൾക്കൊന്നും തന്നില്ല. നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ എന്താണോ കൊടുക്കാൻ വിചാരിച്ചത് അത് ഉണ്ടാക്കി കൊണ്ടുവരാനാ പറഞ്ഞത്. അത് ചോറാവാ, കടിയാവാ, പിന്നെ പല രീതിയിൽ വിശപ്പ് അകറ്റാനുള്ളൊരു സാധനം എന്നുള്ള നിലയ്ക്ക് അതിന്റെ കൂടെ ഏറ്റവും പോഷകമായത്. ഇപ്പൊ കൂടുതലും ചിക്കൻ ഉണ്ടെങ്കിലേ കഴിക്കൂ എന്ന് പറയുന്ന എത്രയോ ആൾക്കാർ ഇവിടെ ഉണ്ട്. തെറ്റാണ്. ചിക്കൻ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടാ ചിക്കനായത്. അത് നിങ്ങൾ പറഞ്ഞു നോക്കി, ഇതൊരു ഓലത്തണ്ടാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുട്ടികൾ പറയും ഇത് ഓലത്തണ്ടാന്ന്. ഇപ്പൊ ഇവർക്ക് തിരിച്ചറിഞ്ഞ് ചിക്കൻ ഏതാന്ന് ടേസ്റ്റ് അവർക്ക് മനസ്സിലായി കഴിഞ്ഞ് ഇനി അവരങ്ങക്ക് മാറ്റാൻ കഴിയില്ല. അപ്പൊ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ കൃത്യമായിട്ട് കഴിപ്പിക്കാം. മാത്രല്ല, ഇപ്പൊ കുട്ടികളിൽ ഏറ്റവും കൂടുതൽ പ്രമേഹം, കുട്ടികളാണ് ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളായി മാറുന്നത്. അപ്പൊ നമ്മളെ ചുറ്റും ഒന്ന് ചിന്തിച്ചാൽ മതി. ഈ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാവും. 10 കുട്ടികളെടുത്താൽ ഒരു കുട്ടിക്കെങ്കിലും ഈ ഡയബറ്റീസ് ആയിട്ടോ അല്ലാണ്ട് കിഡ്നി വീക്കായിട്ടോ അങ്ങനെ പല പല അസുഖങ്ങളുള്ള കുട്ടികളുണ്ട്. അപ്പൊ നമ്മളെ കുട്ടികളെ സംരക്ഷിക്കേണ്ട ചുമതല നമ്മളെ കയ്യിലാണ്. ഗോതമ്പ് തീറ്റിക്കാൻ ശീലിപ്പിക്കണം. ചപ്പാത്തി എല്ലാവരും കഴിച്ചോളണമെന്നുണ്ടാവില്ല. ചപ്പാത്തി ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിക്കോളണമെന്നുണ്ടാവില്ല. അതേപോലെ കുട്ടികളാണെങ്കിലും.
അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിശദമായി ടീച്ചർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം ഓരോ ഐറ്റംസും ഇതുപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഐറ്റംസും കുട്ടികൾക്ക് ഓരോന്നായിട്ട് എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള അങ്കണവാടിയിൽ നിന്ന് വേറൊരു ടീച്ചറും കൂടെ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറും ടേസ്റ്റ് ചെയ്യാൻ നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്. ഇതിൽ നമ്മളെ കുമ്പിളപ്പം രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു. കുമ്പിളപ്പം അഥവാ ഇലയട എന്ന് പറയും. അതുപോലെ ഈ ഒരു അരിയുണ്ടല്ലേ, അരിയുണ്ടല്ല ഗോതമ്പുണ്ട, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല ഹെൽത്തി ആയിരുന്നു കേട്ടോ. അധികം മധുരമോ എണ്ണയോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയതായിരുന്നു. കുട്ടികളെല്ലാം ഒരുപോലെ കഴിച്ചിട്ടുള്ള ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആയിരുന്നു. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും ക്വാണ്ടിറ്റിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ റാഗി പുട്ടുണ്ടായിരുന്നു, റാഗി ഹലുവ ഉണ്ടായിരുന്നു. എല്ലാം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ആളും എണ്ണയിലിട്ട് വറുത്തിട്ട് കൊണ്ടുപോകില്ല.
മധുരമില്ല, മുത്താറിപ്പുട്ടില് മധുരമില്ല, ഉപ്പ് കുറച്ചുള്ളൂ, ഓയിലില്ല. പിന്നെ അതിനകത്ത് വെജിറ്റബിൾ ഉണ്ട്, ഇല ഉണ്ട്, ചീരേന്റെ ഇലയാണ്, വേലിച്ചീരയാണ്, പിന്നെ തേങ്ങ. അപ്പൊ ഇലക്കറിയും പച്ചക്കറിയും എല്ലാം ആയി. മുത്താറിയും.
അപ്പോൾ ഓരോരുത്തരും കൊണ്ടുവന്ന ഓരോ ഐറ്റംസിൻ്റെയും ഗുണത്തെപ്പറ്റിയൊക്കെ ചെറിയ രീതിയിലൊക്കെ പറഞ്ഞു. നമ്മുടെ കൊടുവള്ളി ചുണ്ടപ്പുറം അങ്കണവാടിയിലെ ഓരോ പരിപാടികളും നമ്മൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ നമ്മൾ എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് ചെയ്യൽ. ടീച്ചറുടെയും ഹെൽപ്പറുടെയും അതുപോലെ രക്ഷിതാക്കളുടെ ഒരുമിച്ചുള്ള സഹകരണമാണ് കേട്ടോ ഇതുപോലുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ നടത്താൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു സ്ഥാപനം എന്ന നിലക്ക് നമുക്കതൊരു അഭിമാനവും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി നല്ല രീതിയിൽ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. അങ്ങനെ നമ്മുടെ കഴമച്ചെടിയും എടുത്ത് നേരെ വീട്ടിലേക്ക് വന്ന് നമ്മളൊരു നല്ല കുഴി ഉണ്ടാക്കി അതിലേക്ക് കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നല്ല രീതിയിൽ ഇതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് തന്ന എൻ്റെ സബ്സ്ക്രൈബറായ സുഹൃത്തിന് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ see you in the next video. Bye.